ഇന്ന് നമ്മൾ പോകുന്നത് UAE ഷാർജയിലേക്കാണ്. അവിടെ ലൈറ്റ് ഫെസ്റ്റിവൽ തുടങ്ങിയിരിക്കും. നമ്മളിപ്പോൾ ആ ഒരു ലൈറ്റ് വില്ലേജിൻ്റെ ഫ്രണ്ടിലാണ് എത്തിയത്. പാർക്കിംഗ് ഇവിടെ ഫ്രീ ആണ്, പക്ഷെ നല്ല റഷാണ് പുറത്ത്. പാർക്കിംഗ് സെക്ഷനൊക്കെ നല്ല വെയിറ്റിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്തായാലും ഞങ്ങൾക്ക് പാർക്കിംഗ് കിട്ടി. കുറച്ച് അകലെയായിരുന്നു കിട്ടിയത്. അവിടെ പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് നടക്കുക ചെയ്തത്. പിന്നെ ഇവിടെ എൻട്രി ഫീ ഒരു 10 ദിർഹം വെച്ചിട്ടാണ് ഈച്ച് പേഴ്സൺ ഇവർ പറയുന്നത്. ഇനി ഇതിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ കാണാനായി ഉള്ളിലേക്ക് കയറാം. ഇതാണ് ഗൈസേ എനിക്ക് കിട്ടിയ ടിക്കറ്റ്, കണ്ടില്ലേ? ഇനി ഇത് ഇവിടെ ലൈൻ ചെയ്തിട്ട് കുറേ ലൈനുണ്ട്. അതിലൊരു ലൈനിലേക്ക് നമുക്ക് കയറാം.
Hi everyone, welcome back again. ഇന്ന് നമ്മൾ നിൽക്കുന്നത് ലൈറ്റ് വില്ലേജ് ഷാർജയിലാണ്.
ഇതിൻ്റെ കാഴ്ചകൾ കാണാനായിട്ട് നമുക്ക് ഉള്ളിലേക്ക് കയറാം. എൻട്രൻസിൽ തന്നെ നല്ല തിരക്കായിരുന്നു. കാരണം നല്ലൊരു ലൈറ്റ് ഫിനിഷിംഗ് ഒക്കെ ചെയ്തിട്ടാണ് അവിടെ ഉണ്ടായിരുന്നത്. നമുക്ക് ഇതിൻ്റെ ഷൂട്ടിനൊക്കെ പറ്റിയ അടിപൊളി പ്ലേസ് ആട്ടോ.
ഫോട്ടോഷൂട്ട്
പിന്നെ ഇതിൻ്റെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ സ്മോക്ക് എഫക്റ്റും ഒരു ലേസർ എഫക്റ്റും ഒക്കെ കൊടുത്ത് ഒരു ലൈറ്റിൻ്റെ മായ പ്രപഞ്ചം തന്നെ അതിൻ്റെ ഉള്ളിൽ തീർത്തിട്ടുണ്ടായിരുന്നു. കുട്ടികളാണെങ്കിലും ഫാമിലീസ് ആണെങ്കിലും എല്ലാവരും തന്നെ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഇതിൻ്റെ ഉള്ളിൽ കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി, നമ്മൾ കയറി എത്തിയപ്പോൾ തന്നെ ഒരു ഫ്ലവർ നമുക്ക് വേണ്ടി ഇവർ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഫ്ലവർ ആണെങ്കിൽ നമ്മളൊക്കെ അവിടെ നിന്ന് ഫോട്ടോ എടുക്കാം. അതേപോലെ തന്നെ ഇത് ഓപ്പൺ ആവും, ക്ലോസ് ആവും, അങ്ങനെയുള്ള ഒരു ബിഗ് ഫ്ലവർ. എന്തായാലും അത് നൈസ്. ഇന്ന് ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളെ കൂടെ ഒരു ഫാമിലി കൂടെ ഉണ്ട്.
ആയിട്ടുണ്ട്.
ഞങ്ങൾ ഒരുമിച്ചാണെന്ന് വന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് കണ്ട് ആസ്വദിക്കാൻ വെച്ചിട്ടാണ് ഇന്നത്തെ ഈ ഒരു പ്ലാൻ തന്നെ ഞങ്ങളെ മനസ്സിലുണ്ടായത്. എന്തായാലും ഈ എൻട്രൻസ് ഒക്കെ ഭയങ്കര കൗതുകമായിട്ട് തോന്നി. പിന്നെ രണ്ട് സൈഡിലും നമുക്ക് കുറേ ഷോപ്സാണുള്ളത്. ഈ ടീ ഷോപ്സ്, ഫുഡിൻ്റെ കുറേ ഷോപ്പുകളാണ് ഉണ്ടായത്. എനിക്ക് തോന്നുന്നു അവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി നമുക്ക് ഒരു സെക്ഷൻ തന്നെ അവിടെ മാറ്റി വെച്ചിരിക്കുകയാണ്. പിന്നെ ഈ ഒരു ലൈറ്റ് ഫിനിഷിങ് തന്നെയാണ് നമ്മളെ ഏറ്റവും കൂടുതൽ അട്രാക്റ്റ് ചെയ്യുന്നത്. കുട്ടികൾക്കാണെങ്കിലും നമ്മൾക്ക് തന്നെയാണെങ്കിലും ഭയങ്കര കൗതുകം തോന്നിക്കുന്ന ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ആയിരുന്നു അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ തന്നെ ഉണ്ടായിരുന്നത്. അങ്ങനെ കുട്ടികളും എല്ലാവരും അവിടുത്തെ ലൈറ്റിങ്ങും കാര്യങ്ങളും കണ്ട് അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. ഇനി ഈ ഓരോ സൈഡുകളിലും നമ്മൾക്ക് ഓരോരോ കുഞ്ഞു കുഞ്ഞു പരിപാടികൾ അവിടെയുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഫോട്ടോസ് എടുക്കാൻ പറ്റിയ കുറേ സ്പോട്ടുകളുണ്ട്. പിന്നെ ഫുഡ് കഴിക്കാനാണെങ്കിൽ കുറേ ചെയേഴ്സ് അവിടെ നിരത്തി വെച്ചിട്ടുള്ളത്. കാരണം ഇഷ്ടമുള്ള സ്ഥലത്തിരുന്ന് ഫുഡ് കഴിക്കാം, അത്രയും അറേഞ്ച്മെൻറ്റാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ഞങ്ങളൊരു മിററിൻ്റെ മുന്നിൽ ഫോട്ടോ എടുക്കാൻ വേണ്ടി അടി ഉണ്ടാക്കുന്ന കുറേ ടീംസ്, കാരണം അതിൻ്റെ ചുറ്റും ഒരു വെറൈറ്റി ലൈറ്റൊക്കെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടുന്ന് രണ്ട് സ്നാപ്പൊക്കെ എടുത്ത് ഞങ്ങൾ അവിടുന്ന് എസ്കേപ്പ് ചെയ്യും. പിന്നെ ഇവിടുത്തെ മ്യൂസിക്കൽ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. ഇപ്പം അത് കറൻ്റ്ലി അവിടെ ഇല്ല. കുറച്ച് നേരം മുന്നേ ഉണ്ടായിരുന്നു, പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് ടോട്ടലുള്ള ആംബിയൻസ്. നമുക്ക് റിലാക്സ് ആയത് ഒരു വീക്കെൻഡ് നമുക്ക് ഇവിടെ ചിലവഴിക്കാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ ഇവിടെ കുട്ടികൾക്കുള്ള കുറേ റൈഡിങ്ങും കാര്യങ്ങളുണ്ട്. എല്ലാം തന്നെ നമുക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന റൈഡിങ് ഒക്കെ തന്നെയാണുള്ളത്.
കുട്ടികളെ
പിന്നെ അതിന് എക്സ്ട്രാ പേയ്മെൻ്റ് ഉണ്ട് കേട്ടോ. നമുക്കൊരു കാർഡ് എടുത്ത് ക്രെഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 15 ദിർഹമാണ് മിനിമം വരുന്നത്. അതിന് ഓരോന്നിനും അഡൾട്ട്സിനാണെങ്കിലും കുഞ്ഞു കുഞ്ഞു ആക്ടിവിറ്റീസൊക്കെ ഇവിടെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. കുട്ടികളെ ആക്ടിവിറ്റീസും കാര്യങ്ങളും ഞാൻ നിങ്ങളെ ഓടിച്ചിട്ട് കാണിക്കാം. നല്ല നല്ല തിരക്കാണ്. കാരണം കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന കിടിലം കിടിലം സ്പോട്ടുകളും കുറേ ആക്ടിവിറ്റീസും കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റും. കാരണം അത്രയധികം കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമായിട്ട് തോന്നി. കാരണം കുട്ടികളായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ ലാഭമാണ്. ഇതൊക്കെയാണ് ഗായ്സ് ഇതിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകൾ. ഇനി കാഴ്ചകളൊക്കെ ഏകദേശമൊക്കെ ഞാൻ ഈ ക്യാമറയിൽ എടുക്കാൻ പറ്റിയതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇതൊക്കെ കണ്ട് ഇഷ്ടപ്പെടുന്നതാണ് എൻ്റെ വിശ്വാസം. കാരണം എനിക്ക് പറ്റുന്ന വീഡിയോസൊക്കെ ഞാൻ എടുക്കുന്നുണ്ട്. പിന്നെ ഇനിയും കുറേ വീഡിയോസ് എനിക്ക് എടുക്കണമെന്നുണ്ട്. നിങ്ങളെ സപ്പോർട്ടാണ് ഏറ്റവും മെയിനായിട്ട് എനിക്ക് വേണ്ടത്. പിന്നെ ഇവിടെ കുറേ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഇതിൻ്റെ സ്റ്റാർട്ടിങ് ടൈം എന്ന് പറയുന്നത് 6 മണി തൊട്ടിട്ട് ഒരു 1 മണി വരെ ഇവിടെ ടൈമുണ്ട് എന്നാണ് ഞാൻ അറിഞ്ഞത്. അങ്ങനെ ഇന്നത്തെ കാഴ്ചകളൊക്കെ ഞങ്ങൾ കുറച്ച് സമയം ഇവിടെ സ്പെൻഡ് ചെയ്ത് നമ്മൾ തിരിച്ച് പോകാനുള്ള പ്ലാനിങ്ങിലാണ് ഫൈനലി നമ്മൾ എത്തിയിരിക്കുന്നത്. അങ്ങനെ തിരിച്ച് ഞങ്ങൾ കുറച്ച് റീൽസും കുറച്ച് ഫോട്ടോസൊക്കെ നമ്മളെടുത്ത് ഈ ലൈറ്റ് വില്ലേജിൽ നിന്ന് നമ്മൾ പോവുകയാണ് ഗൈസ്. ഇനിയും നമ്മൾ പുതിയ വീഡിയോസായിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. Till then take care, bye bye guys.